Welcome back to Al-appayi. അപ്പോൾ ചൈനയിലെ മറ്റൊരു ദിവസം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ തന്നെ പോകാൻ പോണത് പോലീസ് സ്റ്റേഷനിലാണ്. അകത്തേട്ട് വിടാനൊന്നുമല്ല, പോലീസ് പേപ്പർ ഉണ്ടാക്കാനാണ്. കാരണം ചൈനയിലെ ഒരു ഫോറിനർ വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു പോലീസ് ക്ലിയറൻസ് പേപ്പർ ഉണ്ടാക്കണം. എന്നാലാണ് ഇതിൽ കൂടെ സേഫായിട്ട് നടക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളത് ഒരു സിഗ്നലിൻ്റെ അവിടെയാണ് നിൽക്കണം. അപ്പോൾ ഈ സിഗ്നൽ പച്ചയായാൽ നമ്മൾ റോഡ് വട്ടം കിടക്കുന്നു, നേരെ പോലീസ് സ്റ്റേഷനിൽ പോകണു, പേപ്പർ ഉണ്ടാക്കണം. ഓക്കെ, അങ്ങനെ സിഗ്നൽ പച്ചയായി, ഞാൻ മുന്നോട്ട് നടക്കുന്നു. വെല്ലുമിച്ച് സൈക്കിളിൽ നടക്കുന്നു. ഇതുപോലത്തെ ഒരു സൈക്കിൾ മേടിക്കായിരുന്നു. സൈക്കിൾ മേടിക്കണം ലാഭമായിരുന്നു. ഈ നടപ്പ് കണക്കണ്ടല്ലോ, കണ്ടില്ലേ? ടാക്സിയൊക്കെ ഇലക്ട്രിക് ആട്ടേ കിടക്കണം. ഇവിടെയുള്ള ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും ഇലക്ട്രിക്കാണ്. ഇതിൻ്റെ അകത്ത് ഓടി പെട്രോളായിരിക്കും. ഇതേതാ? ടൊയോട്ട. ഇതും പെട്രോളായിരിക്കും. ഇതൊക്കെ സൈലൻസർ ഉണ്ടല്ലോ. ഇതെന്താണ്? ഇപ്പോൾ ഇവിടെയുള്ള വണ്ടി എല്ലാം പെട്രോളാലോ. സാധാരണ ഇവിടെ പൊതുവെ ജാഗൂർ എടുക്കണ്ടേ, ജാഗുവർ ഉണ്ട്, അതും എന്തായാലും പെട്രോളായിരിക്കും. പിന്നെ ഈ കാണുന്ന ഓട്ടോ റിക്ഷാസ് ഇതെല്ലാം ഇലക്ട്രിക്കാണ്. കണ്ടില്ലേ? ബൈക്ക് കേൾക്കണേ, ഇതെല്ലാം ഇലക്ട്രിക്കാണ്. ഇതെന്താ അത്? എന്തോ ഒരു ബിൽഡിങ്, ഒരു ബെൻസ് കിടക്കണ നോക്കി. അയ്യോ, നമുക്ക് നടന്ന് നടന്ന് പോലീസ് സ്റ്റേഷൻ എത്താറായി. നമ്മുടെ ഫ്രണ്ടിലായിട്ട് തന്നെ പോലീസ് സ്റ്റേഷൻ. പോലീസ് സ്റ്റേഷനുള്ളിട്ട് ക്യാമറ ഒന്നും കേറ്റില്ല കേട്ടോ. പോലീസുകാരുടെ വണ്ടി കിടക്കണ ഞാൻ കാണിച്ചു തരാം. ഇതൊരു പോലീസുകാരുടെ വണ്ടിയാണ്. വിൻറ്റേജ് മോഡൽ സാധനമാണത്. ഉണ്ടല്ലേ, ഒരു വിൻറ്റേജ് മോഡൽ വണ്ടി. എൻ്റെ അമ്മോ, ഇതെന്ത് ഇടിവണ്ടിയാട്ടോ, പുറകെ ആളെ ഇട്ടുകൊണ്ട് പോണേ. ഇതൊരു ഇടിവണ്ടി പോലത്തെ ഒരു വണ്ടിയാണ്. അപ്പോൾ ഈ കാണുകയാണ് പോലീസ് സ്റ്റേഷൻ. ഇനി അതിൻ്റെ ഉള്ളിട്ട് ഞാൻ ക്യാമറ കൊണ്ട് പോകണില്ല, പുറത്തിറങ്ങി വന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞു തരാം. Bye bye. Police clearance paper ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പേപ്പർ ഉണ്ടെങ്കിലാണ് നമുക്കിവിടെ നിൽക്കാൻ പറ്റുള്ളൂ. ഇനി നേരെ ബസ് കയറി മാർക്കറ്റിട്ട്. നല്ല വെയിൽ, കണ്ണട വെച്ചേക്കാ. ഓക്കെ, അത്യാവശ്യം വെയിലുണ്ടെന്ന്. ഭീകരമായ വെയിലല്ല, സഹിക്കബിൾ വെയിലുള്ളൂ. ഖത്തറിൽ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ നമുക്ക് സഹിക്കബിൾ വെയിലാണ്. ഖത്തറിൽ എന്ത് വെയിലാണ്. ഈ പോണ ബസ് നമ്മുടെ ബസ്സായിരുന്നു, ബട്ട് അത് നമുക്ക് കിട്ടിയില്ല. ശ്ശേ, കാരണം ബസ് കിട്ടണമെങ്കിൽ ഇതെവിടം വരെ ഓടണം. അവിടം വരെ ഓടിയാലും ബസ് കിട്ടുമോ? ഓടി നോക്കണോ? ഇതെവിടം വരെ ഓടണം. ആ ബസ് പോയി. ആ ബസ്സും കിട്ടൂല, അടുത്ത ബസ്സിന് പോവാം. അപ്പം അടുത്ത B21 വരുമെന്ന് പ്രതീക്ഷിക്കാം. തന്നാ തന്നാ തന്നാ. ഓടി വെറുതെ മനുഷ്യൻ്റെ ഇത് കളയാൻ വയ്യ. ആ ബസ് അവിടെ നിർത്തിയിട്ടേക്കാന്ന് തോന്നുന്നല്ലോ. ഒന്ന് ഓടി നോക്കിയാലോ? വേണ്ട, പോയി. No need of run. Bus പോയി. അപ്പോൾ ഇതാണ് ചൈനയിലെ ഒരു ബസ് സ്റ്റോപ്പ്. പോയി ബസ് സ്റ്റോപ്പിലിരുന്നാൽ നമുക്ക് ബസ് കയറാം, അത്രേ ഉള്ളൂ. ഉണ്ടല്ലേ, വല്യപ്പനൊക്കെ രാവിലെ തന്നെ ബസ്സിൽ കയറാനായിട്ട് വന്നേക്കണെയാണ്.
ഇവിടെ എല്ലാവരും, ഇവിടെ പ്രായമൊന്നും ഒരു പ്രശ്നമല്ല. കാരണം നമുക്ക് എല്ലാവരും നോക്കിയാൽ മനസ്സിലാവും അത്യാവശ്യം നല്ല പ്രായമുള്ളവരാ. ബട്ട് സിമ്പിളായിട്ട് ഇത് കണ്ടില്ലേ, വലിയപ്പം നടക്കാൻ പോലും പറ്റണില്ല. എന്നാലും ആള് സ്റ്റിൽ നടന്ന് പോണുണ്ടല്ലേ. പണിക്ക് വരെ പോയി പ്രായത്തിലുള്ളവര്, എല്ലാ പ്രായത്തിലുള്ളവരോട് പണിക്ക് പോകും. ഇവിടെ ഇങ്ങനെ പ്രായത്തിൻ്റെതായ പ്രശ്നങ്ങളൊന്നുമില്ല. ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ ദേ ഇങ്ങനെ ഓരോ ബസ് വന്ന് നിർത്തും, അത് കഴിഞ്ഞ് നേരെ പോകുന്നു. ചിലപ്പം കുറേ നേരമായിരിക്കണം. കണ്ടില്ലേ, നമ്മുടെ ബസ്സിന്റെ കളർ പച്ചയാന്ന് തോന്നുന്നു, B21. കണ്ടില്ലേ, കേരളത്തിലായാലും എവിടെയായാലും ബാൽക്കണികൾ എല്ലാവരും യൂസ് ചെയ്യണം ഇതുപോലെ ഡ്രസ്സ് ഇടാൻ വേണ്ടി തന്നെയാണ്. എല്ലായിടത്തും അതെ, ബാൽക്കണികളിൽ ഡ്രസ്സ് മാത്രം ഇട്ടുണ്ട്. എല്ലാ നാട്ടിലും ഇതൊക്കെ ഒരുപോലെയൊക്കെ തന്നെ. കുഞ്ഞു ചേട്ടൻ, പൊക്കം കുറഞ്ഞ ചേട്ടൻ. അടുത്ത ബസ് വരുന്നു. കുറേ നേരം നിൽക്കണം അങ്ങനെ ബസ് വന്നെങ്കിൽ കഷ്ടപ്പാടാണ് ഗൈസ്. ബാൻസാ നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. ബസ്സിൽ കയറി വഴി നമ്മുടെ കാർഡിൽ പൈസ ഇല്ലായിരുന്നു. നമ്മുടെ കാർഡ് നമ്മൾ ഇതിനു മുമ്പ് യൂസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ റീചാർജ് ചെയ്യാത്തതുകൊണ്ട് കാർഡിൽ ഞെക്കി വഴി അത് ചൈനീസ് ഭാഷയിൽ പറഞ്ഞു നിങ്ങളുടെ കാർഡിൽ പൈസ ഇല്ല എന്ന്. പറഞ്ഞത് ചൈനീസിലാണെങ്കിലും ഡ്രൈവറിന്റെ മോന്ത കണ്ടപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായി കാർഡിൽ പൈസ ഇല്ലാത്തതുകൊണ്ടാണ്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ 2 RMB അവിടുത്തെ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. കാർഡിൽ പൈസ ഇല്ലെങ്കിലും 2 RMB എടുത്ത് ആ കാണുന്ന കുടുക്കയിൽ ഇട്ടാൽ മതി, നമുക്ക് ട്രാവൽ ചെയ്യാം. Simple logic. കണ്ടില്ലേ, ചൈനീസ് ഭയങ്കര അപ്ഡേറ്റഡ് ആണ് ഗൈസ്. അങ്ങനെ കാർഡിൽ പൈസ ഇല്ലാതെ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, എൻ്റെ കാർഡിൽ പൈസ ഇല്ലാന്ന് പറഞ്ഞ് ഡ്രൈവറിനോട് ഇറങ്ങിപ്പോകാനൊന്നും പറഞ്ഞില്ല. ഇനിയിപ്പോൾ ഇറങ്ങിപ്പോകാൻ പറഞ്ഞോന്ന് എനിക്ക് അറിയില്ല, ചിലപ്പോൾ ചൈനീസ് ആയതുകൊണ്ട് എനിക്ക് മനസ്സിലാവാത്തോണ്ടായിരിക്കും. എന്തായാലും ഞാൻ വണ്ടി കയറിയിരുന്നുണ്ട്. കണ്ടില്ലേ, ഇനി കുറച്ച് നേരം നമുക്ക് ബസ്സിന്റെ വൈബ് പിടിക്കാം. സ്വല്പം ചൈനീസ് കാഴ്ചകൾ കാണുക ഗൈസ്. ഇതൊക്കെയാണ് റോഡ്. അതേ പോണ വണ്ടി. വണ്ടി ഇങ്ങനെ ഓരോ സ്ഥലത്ത് നിർത്തുന്നു, ആള് കയറുന്നു, കണ്ടക്ടർ ഇല്ല എന്നൊരൊറ്റ മാറ്റം. നമ്മളിപ്പോ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, നമ്മൾ നേരെ നടക്കുവാണ്. അയ്യോ, കുഞ്ഞു പോർഷെ, കുഞ്ഞു കാറ്. ഇതില്ലേ കുറേ സാധനമുണ്ട്, പവർ ബാങ്ക്, ചാർജർ, ഇങ്ങനെ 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 ഇങ്ങനെ. അപ്പോൾ അതിവിടെ കുറേ ഐറ്റം ഉണ്ട് കേട്ടോ. ഇതിൽ നിന്നൊക്കെ നല്ലത് നോക്കി കണ്ടുപിടിക്കണം. ജോലി ചെയ്തിട്ട് വരാം കേട്ടോ. ആ ചേട്ടൻ പോയി വായിക്കണുണ്ടല്ലേ, ഇവിടുത്തെ എന്തോ ഒരു എന്തിനെക്കുറിച്ചും എഴുതി വെച്ചേക്കുന്ന ഒരു സംഭവമാണ്. എനിക്ക് ചൈന അറിയാമെങ്കിൽ ഞാനും പോയി വായിച്ചാണ്. അതായത് ഒരാൾ എൻ്റെ ഫ്രണ്ട് നോക്കാനുള്ള പരിപാടി ആട്ടോ അവിടെ നിന്ന് അങ്കാണ് അളിയൻ. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഫുള്ള് അളിയങ്ങനെ ഫ്രണ്ട് നോക്കാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ തല കുത്തി മറിഞ്ഞാടി കിടക്കണത്. കുറേ വന്ന് കയറുവാണെങ്കിൽ അന്നേരം അറിയാം പൊക്കോളാം.
പിന്നെ ഈ കാണുന്ന ബിൽഡിങ്ങിൽ എന്താണ് ഇത്രമാത്രം പ്രത്യേകത എന്ന് എനിക്കറിയില്ല. എന്നും ഇവിടെ വന്ന ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്തോ ഒരു ആൾക്കാർ ഇവിടെ വന്ന് ഫോട്ടോ എടുക്കാന്നറിയോ? ദൈവത്തിന് അറിയത്തില്ലാണ്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണ കാന്റൺ ഫെയറിന്റെ ഒരു ബാഡ്ജ് ഉണ്ടാക്കാനാണ്. കാന്റൺ ഫെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലക്ട്രോണിക്സ് ഐറ്റംസിന്റെയും ഫർണിച്ചർ, അങ്ങനെ എല്ലാ ടൈപ്പ് ചൈനയിലെ ഫുള്ള് ഒരു എക്സിബിഷനാണ് കാന്റൺ ഫെയർ എന്ന് പറയുന്നത്. അങ്ങോട്ടാണ് നടന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ ഈ ചങ്ങായിയാണ് നമ്മൾ ഗൈഡ് ചെയ്യണത്. കാരണം ഈ ചങ്ങായിയുടെ കഴുത്തിൽ ടാഗ് കിടക്കണ്ടായി. അപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ ഈ ചങ്ങായി നമുക്ക് കൊണ്ട് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ പുറകെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ചങ്ങായിയുടെ. അപ്പോൾ ഈ കാന്റൺ ഫെയർ എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. കാന്റൺ ഫെയർ കൂടാൻ വേണ്ടി മാത്രമായിട്ടാണ് കുറേ ആൾക്കാർ ഇന്ത്യയിൽ നിന്നും പല രാജ്യത്തു നിന്നായിട്ട് വരുന്നുണ്ട്. ഈ ഫോൺ നല്ല ക്ലാരിറ്റി ഉണ്ട് കേട്ടോ. എന്റെ അമ്മു, അല്ല അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഇല്ലേ ഇതിന്? ഉണ്ട്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പുറത്തെത്തി. സ്റ്റിൽ നമ്മൾ ഈ ചങ്ങായിനെ ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ചങ്ങായി ശരിക്കും ഈ കാന്റൺ ഫെയറിന്റെ ആളൊന്നുമല്ല, ഒരു കാർഗോ ഏജന്റ് ആണ്. ആളപ്പോ ഇങ്ങനെ നമ്മളെ കൊണ്ടോണയാണ്. ഇങ്ങനെ കണ്ടില്ലേ, അതായത് ആ മെട്രോ സ്റ്റേഷന്റെ ഉള്ളിൽ നിന്ന് നമ്മളിങ്ങനെ കൊണ്ടുപോയി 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 ആളിങ്ങനെ നടക്കുവാണ് നമ്മുടെ ഒപ്പം. അപ്പോൾ ഇവിടം വരെ നമ്മളെ പുള്ളി ചങ്ങായി കൊണ്ടുപോയിട്ടു. ഇനി അങ്ങോട്ട് നമുക്ക് നടന്നു പോകാവുന്നേ ഉള്ളൂ. കാന്റൺ ഫെയർ ആയതുകൊണ്ടാന്ന് തോന്നുന്നു കണ്ട പൂവൊക്കെ വെച്ചിട്ടുണ്ട്. പൂക്കളും പുഴകളും പൂന്തിരാവിൻ ലഹരിയിൽ ഭൂമി സുന്ദരം, പവിഴമല്ലി പൂത്തുലഞ്ഞു നീലയാമം, പ്രണയവല്ലി പുഞ്ചിരിച്ച് വിരാമം. കാണുന്ന QR code scan ചെയ്താൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള എന്തോ ഈ ടിക്കറ്റ് കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യം അതാണ് ചെയ്യാൻ പോണത്. നമ്മൾ ബയ്യർ രജിസ്ട്രേഷൻ ഓഫീസിന്റെ ഇവിടെ എത്തിയേക്കാണ്. ഇങ്ങനെയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യണം കാന്റൺ ഫെയറിന്. അങ്ങനെ കുറച്ച് നേരത്തെ പരിപാടിക്കുള്ളിൽ നമുക്കിത് ഈ സാധനം കിട്ടിയിട്ടുണ്ട്, പ്രീ രജിസ്ട്രേഷൻ എന്തോ സംഭവം. ഇവിടെ ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ ഇനി ചേച്ചിയാന്ന് പോണു, അതുകൊണ്ട് കയറി പോകാൻ പറയുന്നുണ്ട്. എന്താണോ ഭാഷ മനസ്സിലാകാത്ത വലിയ പ്രശ്നമൊന്നുമില്ല. ഇത് കാണിച്ചു കൊടുത്താൽ ഇവിടെ ഇങ്ങനെ ചെയ്യണ്ട്, ഇപ്പൊ കിട്ടുമായിരിക്കും. ആ കാണുന്ന ബിൽഡിങ്ങിലാണ് കാന്റൺ ഫെയർ കിടക്കുന്നത്. നമ്മളിപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കണം. ഇങ്ങനെ നടന്ന് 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 ഇതിൽ പോയാൽ ഇവിടെയായിട്ടൊരു എൻട്രി ഉണ്ട്. ആ എൻട്രി വഴി കയറിയാൽ നമുക്കെത്താം.